നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഒന്നില്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, കുട്ടികളൊന്നുണ്ടെങ്കിൽ നിങ്ങളത് കേൾപ്പിക്കാതിരിക്കുക. കാരണം ഈ ഒരു ഖജന പടക്കത്തിൻ്റെ വീഡിയോ കാണിക്കരുത് കാണിക്കരുതെന്ന് വിചാരിച്ചാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലും ഈ ഒരു ചെറുപ്പക്കാരൻ, പുള്ളി ഏതാണെന്ന് എനിക്കറിയത്തില്ല, വ്ളോഗ് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുമായി ബന്ധപ്പെട്ടിട്ട് ചില വിഷയങ്ങൾ ഈ നമ്മുടെ അരുണേട്ടൻ്റെ ജസ്ന ആയും ഈ പറയുന്ന വ്ളോഗറും തമ്മിൽ വാക്കുപോര് നടക്കുന്നുണ്ട്. വല്ലാത്ത രീതിയിലുള്ള എന്താ പറയുക, പിടിവിട്ട് പോയിട്ടുള്ള ചില പ്രവർത്തികളാണ് സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ രണ്ട് കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അരുണേട്ടന്റെ ജസ്ന എന്ന് പറയുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇവള് തന്നെ വന്നിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇതെന്റെ കസിനാണ്, ഇതെന്റെ ബ്രദറാണെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ ഒരു ബ്രദറിനും ഒരു സിസ്റ്ററിനോടും ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു സിസ്റ്ററിനോട് ഒരു ബ്രദർ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളൊന്ന് കേൾക്കണം. പ്രത്യേകിച്ചും ഇവള് മുസ്ലിം ആയതുകൊണ്ട് തന്നെയായിരുന്നു ഈ ഇത്രയും കാലം ഈ ഹൈന്ദവ മതവിശ്വാസികൾ, കാരണം ഒരു മുസ്ലിം പെൺകുട്ടി കണ്ണന്റെ പടം വരച്ചു, അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. നമ്മുടെ പ്രധാനമന്ത്രിക്ക് അടക്കം ഈ ഫോട്ടോ വരച്ചു കൊടുത്ത അത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഹുങ്കും അഹങ്കാരവും ഇവക്കുണ്ടായിരുന്നു. ഇവക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ചില സംഘി കുണ്ടന്മാരും സംഘി വേട്ടാവളിയന്മാരും ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവള് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ നമ്മുടെ ഈ അമ്പലപ്പറമ്പിൽ നമ്മൾ ഈ ഖജന വെടിയുണ്ടല്ലോ, സാധനം വെക്കുമല്ലോ, ഇങ്ങനെ നൂറെണ്ണമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ വെക്കത്തില്ലേ, അത് അതിലൊരെണ്ണമാണ് ഈ സാധനം എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഈ ചെറുപ്പക്കാരൻ കൊടുക്കുന്ന മറുപടി ഉണ്ടല്ലോ, അത് നമുക്ക് കേട്ടിരിക്കാൻ പോലും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിവിന്റെ പരമാവധി ഫാമിലി ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണിക്കാതിരിക്കുക, അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഈ വീഡിയോ കേൾക്കുക. കാരണം ഇവളെ കുറിച്ചിട്ട് ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക ഒരു സുഖം കിട്ടും. കാരണം സമുദായത്തിന്റെ പേരിൽ നിന്നുകൊണ്ട് ഈ സമുദായത്തെ മോശമാക്കാനും സംഘികൾക്കും ക്രിസംഖികൾക്കും വേണ്ടി അണ്ടർഗ്രൗണ്ടിൽ പണിയെടുത്തിട്ടുള്ള ഒരു വൃത്തികെട്ട കൂതറയാണ് ഇവള്. അതുകൊണ്ട് തന്നെ ഇവളുടെ പേര് പറയാൻ പോലും ശരിക്കും പറഞ്ഞാൽ അറപ്പാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ അരുണേട്ടനും നമ്മുടെ ജസ്നയും തമ്മിലുള്ള ആ സഹോദരി സഹോദര ബന്ധം എങ്ങനെയാണ് എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് ചെറുപ്പക്കാരൻ കൊടുക്കുന്ന മറുപടിയില്ലേ, മാസാണ്, അതും കൂടെ കേട്ടു നോക്കാം.
മൂത്തുണികളെ, നിങ്ങൾ ഈ വീഡിയോ തെള്ളിക്കളാതെ ഇതിന്റെ ഓരോ വാക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ.
അന്നെ ലിപ്പടിച്ച് എങ്ങനെ ഉണ്ടാവും? ചെയ്യോ? അതേ സ്ഥാനത്ത് ഇവിടെ ഉമ്മ വെക്കുന്നത് ഓക്കെ, സ്നേഹം. ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ വെക്കുന്നത് അത് ആയിക്കോട്ടെ, ആയിക്കോട്ടെ, പറഞ്ഞോട്ടെ.
ഇതില്ലേ മക്കളെ, ഈ ഞാൻ ഞാൻ കണ്ടിട്ട് അത് ഇത് പറഞ്ഞു കൊടുക്കട്ടെ.
ആ
ഞാൻ കണ്ടിട്ട് മറ്റേ ഈ കാക്കയൊക്കെ ഉണ്ടല്ലോ, ഈ ചിക്കനൊക്കെ കിട്ടി ക- കൊത്തി വലിക്കുന്നു.
അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇവിടെ പറഞ്ഞ മാതിരി മാമ പിടിക്കുന്നത് ഒരാ ഞാൻ ഇനി ഒരാ പിന്നെ മാമ കുടിച്ചിട്ടുണ്ടാവും. നമുക്ക് നമുക്ക് പറഞ്ഞൊരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാല് ഇതിപ്പോ ജിസ്മോൾ എന്റെ അല്ല, എന്റെ അമ്മ ഓളെ എടുത്തോട്ടെ.
പ്രിയ കട്ട് ചെയ്തു.
ഓള് ഓളെടുത്ത ആരുമില്ല. ഓ എടാ മതിയടാ. ഓക്ക് മറ്റേ അണ്ണാക്കിൽ വെച്ചിട്ട് നാ- നാവോണ്ട് പുഷ്പാഞ്ജലി കളിപ്പിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
എങ്ങനെ ഒന്നുകൂടെ?
ഓക്ക് മറ്റേ അണ്ണാക്കിൽ വെച്ചിട്ട് നാ- നാവോണ്ട് പുഷ്പാഞ്ജലി കളിപ്പിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും.
മുത്തുമണികളാ, നിങ്ങൾക്കൊക്കെ എത്ര പെങ്ങന്മാരുണ്ട്? ഇല്ലെങ്കിൽ സ്ത്രീകളോടാ ചോദിക്കുന്നത്, നിങ്ങൾക്കൊക്കെ എത്ര ആങ്ങളമാരുണ്ട്? നിങ്ങളുടെയൊക്കെ വീട്ടുകളിൽ ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിങ്ങൾ എവിടെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ ഒരാങ്ങള പെങ്ങളെ വിളിച്ചിരുത്തി പക്ക സെക്സ് പറയുന്നതായിട്ട്? കേട്ടിട്ടുണ്ടോ? എന്റെ അറിവിലില്ല. ഒരു പെങ്ങളായാലും ഒരു ആങ്ങളായാലും ഒരു ലിമിറ്റ് ഉണ്ട് അവരുടെ അടുത്തൊക്കെ സംസാരിക്കുന്ന, ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് പറയേണ്ടത് എന്താണെന്ന് ബോധവും കാര്യങ്ങളുണ്ട്. അവരതിൻ്റെതായ ലിമിറ്റ് നിർത്തിയാണ് ഒരു ആങ്ങളെയും പെങ്ങളുമായിട്ടൊക്കെ സംസാരിച്ച് പോകുന്നതുമെല്ലാം. പക്ഷെ ഇങ്ങനെയുള്ള കോകൃത്രമായ ഒരു പരിപാടി സംസാരം നമ്മൾ ഇതുവരെ എങ്ങും കേട്ടിട്ടില്ല. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തോ മനസ്സിലായി? ഇതൊരു ആങ്ങളെയും പെങ്ങളും ആണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടില്ലേ? ആ ഒരു നെക്കിപ്പിടുത്തമൊക്കെ കണ്ടായിരുന്നു നിങ്ങൾ. അതങ്ങോട്ട് പറയുമ്പോ മിണ്ടരുതെന്ന് പറഞ്ഞ നെക്കിപ്പിടുത്തമൊക്കെ. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിവാകരൻ പിള്ളേ ചെറിയ വെടി രണ്ടേ വലിയ വെടി ഒന്നേ എന്നൊക്കെ ഇങ്ങനെ ചിലപ്പോ വിളിച്ചു പോവേണ്ട വരും. അല്ലെന്ന് നിങ്ങളും പറയണ്ട, നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ വിശ്വസിച്ചോ. അപ്പൊ ഇതെല്ലാം എന്താണെന്നറിയോ, ഒരു ഡ്രാമയാണ്. എവിടെ കാണിക്കുന്ന പക്ക മൊത്തം തട്ടിപ്പിന്റെ അങ്ങ് അറ്റം. ജനങ്ങളെ ഊമ്പിക്കാം, ഇല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങളെ ഊമ്പിക്കാം, മുസ്ലിങ്ങളെ ഊമ്പിക്കാം, കാണുന്ന ജനങ്ങളെ പൊട്ടന്മാരാക്കാണെന്നുള്ള ഒരു പക്ക തെമ്മാടിത്തരമാണ് ഇവള് കാണിച്ചു കൂട്ടുന്നത്. ഉള്ള
ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ അമ്പലക്കള്ളി എന്ന് പുള്ളി പറയുന്ന ഈ അരുണേറ്റൽ ജസ്നായും ഈ വേട്ടാവളിയനും കൂടെ ഇയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഇവനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കണ്ടത്. പക്ഷെ അതിനുശേഷം പുള്ളി വന്നിട്ട് കൊടുക്കുന്ന ഒരു മറുപടിയില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം, അത് നിങ്ങൾ കുട്ടികളുണ്ടെങ്കിൽ കേൾപ്പിക്കാതിരിക്കുക എന്നുള്ളതും കൂടെ ഞാൻ പറയാണ്. കണ്ടോ.
മുത്തുമണിയെ, നമ്മുടെ അമ്പലക്കള്ളി jasna saleem എന്ന് പറയുന്ന അവക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ തരാൻ പോകുന്നത്. എടി, നീ ഒരു വെഡിയാണെന്ന് ഈ കേരളത്തിൽ ഈ കറു ആണുങ്ങളുടെ തോളയിലും കൈയിട്ടോണ്ട് നടന്ന് നീ തെളിയിപ്പിച്ച് തന്നായിരുന്നു. പക്ഷേ അതിനുപരി നിന്റെ ഉമ്മ തെളിയിപ്പിച്ചതിൽ നിന്റെ അടുത്ത് വളരെയേറെ നന്ദി നാ ഞാൻ പറയുവാടി. എടി, നിന്റെ തള്ള സർവ്വ ആണുങ്ങളെ വിളിച്ച് പെരക്കകത്ത് കയറ്റുമ്പോ നിന്റെ തന്തെന്ന് പറയുന്ന ആ പോങ്ങലുണ്ടല്ലോ, കസറിയിട്ട് വാതിക്കലിരുന്ന് കാശെണ്ണി മേടിക്കുമ്പോ ആ ആണുങ്ങളെ കയറ്റി നിന്നെ ഉണ്ടാക്കി ഈ കേരളത്തിന്റെ പുറത്തോട്ട് നിനക്ക് ജന്മം തന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ എടി jasna saleem നിന്റെ തള്ളയാട്ടി മുട്ട നീ നല്ല രീതിയിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തന്നാടി. പിന്നെ അതിനപ്പുറത്ത് ആരടി നീ ഈ വീഡിയോ തന്നെ പൊക്കിക്കൊണ്ട് വരണമായിരുന്നടി. കാരണം നീ ചെയ്യുന്ന നിന്റെ ഉമ്മായി നീയും നിന്റെ വീട്ടിൽ ആണുങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടാത്ത ഒരു സൗഭാഗ്യം തേടി ആരൊക്കെ തടവ് അവരുടെ പുറയിലെല്ലാം തടവിൽ പ്രതീക്ഷിച്ച് നടന്ന നീ നിന്റെ അതിന്റെ ഉദാഹരണ തെളിവാണ് നീ ഈ വീഡിയോയും പൊക്കിക്കൊണ്ട് എന്റെ മുമ്പിൽ വന്നത്. നീ കറക്റ്റാണടി, നീ വെട്ടിയല്ലെന്ന് ഇനി നീ ആരും പറയ.
തന്നെ പലതും ഞങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സലീം എന്ന് പറയുന്ന പോങ്ങനുണ്ടല്ലോ, അവനോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൊണ്ട് കിടന്ന് വിറ്റ് അവൻ തിന്നുമ്പോ നീ അല്ലാതെ അവൻ പേരിന് ഗൾഫിൽ പോയി കിടന്നിട്ട് നിന്നെ കൊണ്ട് കിടന്ന് വിറ്റ് നിന്നെ സർവ്വ ആണുങ്ങൾ പല പരിപാടികളും നടത്തി നീ പലയിടവും കയറി ഇറങ്ങിയപ്പോ നീ മുദ്ര വെച്ച് നിന്നെ പുറത്ത് വിട്ടപ്പോഴും നീ കരഞ്ഞോണ്ട് വന്ന് ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതി പറഞ്ഞടി. നിന്റെ തന്ത അതിൽ വലിയ പോകനാണെന്നും നിന്റെ കെട്ടിയവൻ അതിൽ വലിയ പോകനായോണ്ടാന്നല്ലോ നിനക്കൊരുത്തനെ വെച്ച് തന്നിട്ട് പോയത് ആങ്ങളെയാണെന്നും പറഞ്ഞിട്ട് അവനെ കൂടെ കിടത്തി നീ ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ നിന്റെ രണ്ട് മക്കള് ആ സലീം എന്ന് പറയുന്ന പോങ്ങന്റെ ആണോ അതോ നാ പിന്നെ നിന്റെ തന്ത എന്ന് പറയുന്ന ഒരുത്തനെ കസരയിട്ട് നീ വീട്ടിലിട്ടിട്ടുണ്ടല്ലോ, അത് നിന്റെ തന്തയാണോ എന്ന് നീ ആദ്യമേ പോയിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തി നോക്കണം. ഈ ലോകത്തുള്ള ആണുങ്ങൾ മൊത്തം കയറി ഇറങ്ങിയിട്ട് ആരുടെയൊക്കെ ഇട്ട് മുശക്കലാണോ മിക്സ്ഡാണോ അതോ എല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് നിന്നെ ഉണ്ടാക്കി ഇറക്കിയ കണക്ക് ഒരു തള്ളമാരും ഇറക്കത്തില്ല. കാരണം എന്താ പറയാ, നിന്റെ തള്ള പഠിച്ച പാരമ്പര്യവും നീ പഠിച്ച പാരമ്പര്യവും നിന്റെ കുടുംബക്കാര് നിന്നെയും നിന്റെ തള്ളയും നിന്റെ തന്തയും കേറ്റാതിട്ടേക്കുന്നതിന്റെ മെയിൻ കാരണം അത് തന്നെ അടി തന്നെ അടി ജസ്ന സലീമെ നിന്നെ കേറ്റാതെ തന്നെ ഇട്ടിരിക്കുന്നത്. ഈ കേരളത്തിലുള്ള പൊടിക്കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം നീ കളിക്കാൻ ഇറങ്ങുമ്പോ ഷാജിക്കെതിരെ കളിക്കുമ്പോ നല്ല ആംബിയറോടുകൂടി ഇറങ്ങണോടി, അല്ലെങ്കിൽ ഇറങ്ങാൻ നിൽക്കരുത്. പിന്നെ നിന്റെ പുറകിലുള്ള ആ പോങ്ങനെ കണ്ടോണ്ടാന്നുണ്ടെങ്കിൽ അത് നിന്റെ കൈ വെച്ചിരുന്നാ മതി. ആ സംഖ്യ വലുപ്പം കൊണ്ട് എന്റെ അടുത്തോട്ട് നീ തള്ളാൻ ഇറങ്ങരുത് കേട്ടോടി. നീ എനിക്കിട്ട് കൊണക്കാറായോടി ജസ്ന സലീം.
പൊന്നെ, ഇതൊക്കെ എങ്ങനെയാണ് ഇവള് കേട്ടോണ്ടിരിക്കുന്നത് അല്ലെ? ഇപ്പം ഈ അമ്പലക്കള്ളി അരുണേട്ടന്റെ ജസ്നായെ കുറിച്ചിട്ട് ഈ പറയുന്ന ആ ചെറുപ്പക്കാരൻ മൂന്നാല് വീഡിയോകൾ റിയാക്ഷൻ വീഡിയോകൾ ചെയ്തിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഊത്തൽ പിടിച്ചിട്ടാണ് ഇവളുടെ കൂടെയുള്ള ആ സംഘി പൊട്ടൻ ഇവളുമായിട്ടിരുന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്തത്. കാരണം ആങ്ങള പെങ്ങള് എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് പരിചയപ്പെടുത്തിയിട്ട് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും, കാരണം ഇവളൊരു ഒന്നാം തരം ഫ്രോഡാണ് എന്നുള്ളത് നമുക്കറിയാം, ഹണി ട്രാപ്പുകാരിയാണെന്നുള്ളത് നമുക്കറിയാം. ഇവള് ചെയ്യാത്ത തെണ്ടിത്തരം നമ്മുടെ കേരളത്തിലില്ല. ഇസ്ലാം മതത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇവള് ഈ മുസ്ലിം നാമധാരിയായിട്ട് ഇവള് ഈ ക്ഷേത്രങ്ങളിൽ കയറിയിട്ട് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചത്. പക്ഷെ അതൊന്നും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള സഹോദരങ്ങളൊന്നും ആ ഒരു രീതിയിൽ എടുക്കാതെ ഇവളെ ഈ സഹോദരൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിലും നല്ലൊരു മറുപടി ഇനി ഇവക്ക് ഇനി കൊടുക്കാനില്ല. എന്നിട്ടും നാണവും മാനവും ഉളുപ്പുമില്ലാതെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കോപ്രായം കാണിക്കുന്ന ഇവളെയൊക്കെ ഇനി നമ്മൾ എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ പറയേണ്ടത്? എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. കാരണം ഒരു ഇച്ചിരി കടന്ന വീഡിയോ ആയി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.